പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈ അവൻ പറയുന്നത് ചെയ്തിടുവേൻ. നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഉൽപ്പത്തി മുതലേ സഞ്ചരിക്കുന്ന ദൈവനിർദ്ധാരണമാണ്. ഇതൊക്കെ ഇപ്പോഴല്ലേ ഇതിൻ്റെ മുദ്ര പൊട്ടിച്ച് അമ്മ നമുക്ക് പരിശുദ്ധാത്മ നമുക്ക് തരണത്. ഇത് ഉൽപ്പത്തി മുതലേ പ്രളയം വരാൻ പോകുമ്പോൾ സർവനാശത്തിന് മുമ്പ് ദൈവം കണ്ടുപിടിച്ച സമുദ്ധാരണ സൂത്രവാക്യമാണ് ഉടമ്പടി. സർവനാശത്തിന് മുമ്പ് ദൈവം കണ്ടുപിടിച്ച സമുദ്ധാരണ സൂത്രവാക്യമാണ് ഉടമ്പടി. അതാദ്യം ചെയ്തത് ആരോടാണ്? നോഹിനോടാണ്. മനുഷ്യൻ പാപം ചെയ്ത് അതിൻ്റെ ശമ്പളമായ പ്രളയം ക്ഷണിച്ചു വരുത്തി കഴിഞ്ഞപ്പോഴേ, പ്രളയത്തിന് മുമ്പ് ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ട് അതനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം കണ്ടെത്തിയിട്ടാണ് ലോകത്തെ രക്ഷിക്കണത്. നോഹിനോട് പറഞ്ഞു, നീ ഒരു പെട്ടകമുണ്ടാക്കണം. ഗോഫേർ മരം കൊണ്ട് പെട്ടകം ഉണ്ടാക്കിയിട്ട് അതിന് നീളം 300 മുഴം, വീതി 50 മുഴം, ഇങ്ങനെ എല്ലാം കീല് ചെയ്യേണ്ട രീതികൾ വരെ പെട്ടകത്തിന് എങ്ങനെയാണ് കൃപാസനത്തിൽ വാഗ്ദാന പേടകം ചെയ്യാൻ വേണ്ടി കൃപാസനം ഉണ്ടാക്കാൻ ദൈവം മോസസിനോട് പറഞ്ഞത്, അതേ രീതിയിലാണ് ആദ്യത്തെ കൃപാസനമായത് ആയിരിക്കുന്നത്. ആദ്യത്തെ വാഗ്ദാന പേടകമായിരിക്കുന്നത് നോഹിൻ്റെ പെട്ടകമാണ്. ഈ പെട്ടകം രൂപപ്പെട്ട് വരണത് സർവനാശത്തിൻ്റെ മുന്നുള്ള ദൈവത്തിൻ്റെ പരിപാലനയുടെ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പെട്ടകം പണിത് തീർന്നു കഴിഞ്ഞപ്പോഴേ കർത്താവിൻ്റെ വചനം പറയണത് എന്താണ്? കർത്താവ് പറഞ്ഞതെല്ലാം പറഞ്ഞതുപോലെ നോഹ ചെയ്തു എന്നാണ്. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 6-ാമത്തെ 22-ാമത്തെ വാക്യം. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തുതിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന കർത്താവെ, കർത്താവെ ഉടമ്പടിയെ സമർപ്പിച്ച് ശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവ് പറഞ്ഞതെല്ലാം യേശുവേ, യേശുവേ, യേശുവേ.
ഉൽപ്പത്തി 6:22. ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു. ഇതാണ് അവൻ പറയണത് പോലെ തന്നെ ചെയ്യുവിൻ, അവൻ പറയണത് ചെയ്യുവിൻ എന്ന് പറയുന്നത് ഒരു സൂത്രവാക്യമാണ്. നശിച്ച് നാറാണക്കല്ല് പെറുക്കുമ്പോൾ ഒരു മനുഷ്യൻ, ഒരു കുടുംബം രക്ഷപ്പെടാനുള്ള ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ സൂത്രവാക്യമാണ് ഉടമ്പടി. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടിയിലെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ദൈവനാമത്തിൽ നമ്മുടെ പവർ കൂട്ടാൻ വേണ്ടി, ഇതിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ അവൻ പറഞ്ഞതെല്ലാം ആറാറ് കാര്യങ്ങൾ എടുത്തിട്ട് ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അത് ചെയ്യുമ്പോൾ ആ ഒരു ബോധം ഉണ്ടാകണം. സർവനാശി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായി, നിങ്ങൾ ഓർക്കണം. അതായത് ഉടമ്പടി കൃത്യമായിട്ട് ചെയ്ത് പുതുക്കിയ ഒരു ദമ്പതിയാണ്. ഒരു പക്ഷേ ഈ ആഴ്ചയിലുള്ള ഏറ്റവും നല്ല സാക്ഷ്യവും ഏറ്റവും കൂടുതൽ വിമർശനം നേടിയ സാക്ഷ്യവും അതാണ്. കൃപാസനവും ഉണർന്നത് കാണുമ്പോഴേ, അതായത് വിമർശനം കൂടുന്നത് കാണുമ്പോൾ നമുക്കറിയാം സാത്താൻ ഉണർന്നു എന്നറിയാം. എന്താ കാര്യം? അത്ര കണ്ട് വെടിക്കെട്ട് ദൈവികമായ ഇടപെടൽ വരുമ്പോൾ തീർച്ചയായിട്ടും യുക്തിവാദികൾക്കും അതുപോലെ തന്നെ ഈശ്വരവിശ്വാസികളല്ലാത്തവർക്കും ഇങ്ങനെ വെകിളി കൂടും, വെകിളി കൂടും. അപ്പോൾ അങ്ങനെ പണ്ടും ഇങ്ങനെയായിരുന്നു. വെകിളി കൂടിയ സമയത്താണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രിപ്ഷൻ. ഒരു ദിവസത്തെ സബ്സ്ക്രിപ്ഷൻ എന്താണെന്ന് ഇപ്പോൾ 740. ഇപ്പോഴത്തെ സബ്സ്ക്രിപ്ഷൻ റേറ്റാണ് വൺ ഡേ കൃപാസനം ഇട്ട് ഷൂട്ടപ്പ് ചെയ്ത് പോയാണ് സംഭവം. അതായത് കർത്താവ് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇത് വെറുതെ ഒരു 140 120 ആയിരുന്നു മാർച്ച് അവസാനമായപ്പോൾ. ഒക്ടോബറിന് ശേഷം ഇത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതനുസരിച്ച് ഭയങ്കര വിമർശനവും തെറിയും പൊളിച്ച തെറികളൊക്കെയാണ് ഓരോ സാക്ഷ്യത്തിനിടയ്ക്ക് നിരീശ്വരന്മാർ മറ്റുള്ള ആൾക്കാരെ കമൻറ്റ് ചെയ്യണത്. അതായത് ദൈവം ഇതങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താ സംഭവം? ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതായത് ഒരു ദമ്പതി അവരൊന്ന് ഉടമ്പടി പുതുക്കി, ഉടമ്പടി കൃത്യമായിട്ട് ചെയ്ത് പുതുക്കി കഴിഞ്ഞപ്പോഴും അവർക്ക് കുഞ്ഞിനെ കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഒരു കുഞ്ഞിന് വേണ്ടിയാണ് അവരോട് ഉടമ്പടി ചെയ്യണത്. അപ്പോഴേ എനിക്കും അറിയാം, താത്വികമായിട്ടും ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ ഇവർക്ക് കുഞ്ഞിനെ കിട്ടത്തില്ലെന്നറിയാം. പക്ഷെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പോൾ ഒരാളെ കയ്യെ തൊടുമ്പോഴും പിടിക്കുമ്പോഴും നെറ്റിക്ക് തൊടുമ്പോഴും ഒക്കെ നമുക്കറിയത്തില്ലേ എന്താണ് കർത്താവ് ഇവിടെ ചെയ്യാൻ പോണതും അതായത് സ്വാഭാവികമായിട്ട് ഇവർക്ക് കുഞ്ഞിനെ കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാര്യം 17 വർഷമായി. വൈഫിൻ്റെ വയസ്സ് 45 കഴിയാനായി. ഹസ്ബൻഡ് വൈഫ് വയസ്സ് ഒരു 53 52 അപ്പം സ്വാഭാവികമായിട്ട് അപ്പോൾ കുറേ 17 കൊല്ലത്തെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതാണ്. അപ്പം തീർന്നിനി തീർന്നു. അപ്പം ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സ്വാഭാവികമായ മാർഗങ്ങൾ, യുക്തിയുടെ മാർഗങ്ങളെല്ലാം തീരുമ്പോൾ വിശ്വാസത്തിൻ്റെ മാർഗങ്ങളാണ് പിന്നെ സർവൈവ് ചെയ്യണത്. കർത്താവ് എന്നോടൊരു വാക്ക് പറഞ്ഞത് വെട്ടിച്ചില് പോലെ എൻ്റെ മനസ്സിലുണ്ട്. കർത്താവ് പറഞ്ഞത്, ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തിന്റെ സന്തതികൾ ഉൽപ്പാദിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് കൈയിടിച്ച് ഹല്ലേലൂയ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേൽ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ ഇപ്പോൾ തത്സമയം ടൈപ്പ് ചെയ്തവരുടെ മേൽ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ.
കരങ്ങളടിച്ച് ചേർന്ന് പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഇതൊരു കല്ലാണെന്ന് എനിക്കറിയാം. ഇവർക്ക് 45 വയസ്സുണ്ട് ആ ചേച്ചിക്ക്, അവരെ ഭർത്താവിനും 53 വയസ്സുണ്ട്. ഇവർ കല്ലാണെന്ന് നമുക്കറിയാം. പക്ഷേ കർത്താവ് എന്താ പറഞ്ഞത്? ഈ കല്ലിൽ നിന്ന് ഞാൻ എന്ന് പറഞ്ഞേ,
ഈ കല്ലിൽ നിന്ന് ഞാൻ
ഞാൻ
എബ്രാഹത്തിൻ്റെ സന്തതികളെ ഉൽപ്പാദിപ്പിക്കും.
അബ്രഹാത്തിന്റെ സന്തതികളെ ഉൽപ്പാദിപ്പിക്കും.
അപ്പോഴതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇനി നമുക്ക് ഉടമ്പടി മുന്നോട്ട് പോകാൻ വരട്ടെ, നേരിട്ട് വന്ന് കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവരെ വിളിച്ച് അൾത്താരെ കൊണ്ടുവന്നു. അപ്പം സാധാരണഗതിയിൽ ഒരു രോഗമുണ്ടായ, ഇപ്പോൾ ഹസ്ബൻഡാണ് വരുന്നതെങ്കിൽ ആ വൈഫിൻ്റെ രോഗം എവിടെയാണ്, വയറിലാണെങ്കിൽ അല്ല തലയിലാണെങ്കിലൊക്കെ ഞാൻ തുടരാൻ മുമ്പ് തന്നെ ഹസ്ബൻഡിനോട് അനുവാദം ചോദിക്കും. വൈഫ് മാത്രമേ ഉള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ വയറെ കൈവെക്ക്, നിങ്ങളുടെ വയറെ ഞാൻ കൈവെക്കാമെന്ന് പറയും. നിങ്ങൾ വയറെ കൈവച്ച് ഞാൻ നിങ്ങളുടെ കയ്യെ കൈവെക്കാമെന്ന്. അതാണ് മാന്യമായിട്ട് ചെയ്യുന്ന രീതികളെന്ന് പറയും. അപ്പം ഞാനങ്ങനെ ഇവരെ തൊടാതെ പ്രാർത്ഥിക്കത്തില്ല എപ്പോഴും. കാര്യം നമ്മളൊരു വ്യക്തിയെ കൊറോണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളിപ്പോൾ ഈ കൊറോണയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ തൊട്ടാ പ്രാർത്ഥിക്കണത്, എന്നിട്ട് ഞാൻ സ്റ്റെറിലൈസ് ചെയ്യും. അത് വ്യക്തിയോട് അല്ലാതെ നമ്മൾ ഈ എന്താണ് ദൈവങ്ങൾ അനുഗ്രഹം ചൊരിയണ പോലെ അകലെയുന്നുണ്ട്, ആ 4 മീറ്റർ അകലെയുന്നുണ്ട്, കൈപൊക്കണ പരിപാടിയൊന്നുമില്ല. അതുള്ളത് കാര്യം നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ, ബാക്കി കർത്താവാണ് നോക്കേണ്ട കാര്യം.
ബാക്കിയുള്ള വിഷയം യേശുവാണ് നോക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും തൊട്ടേ പ്രാർത്ഥിക്കത്തുള്ളൂ, തൊടാതെ ആരെയും പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം തന്നെ അവരെ ഞാൻ സാനിറ്റൈസ് ചെയ്യും ഉടനെ. ശാസ്ത്രീയപ്പെട്ട വിഷയം ചെയ്യണത്. പക്ഷെ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ നമ്മൾ അതായത് ആ വ്യക്തിയെ മീഡിയേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നാണ് പറയണത്. ആ വ്യക്തിക്ക് രോഗമുണ്ട്, ക്യാൻസർ 4-ാം സ്റ്റേജിലാണ്. അപ്പോൾ അഭ്യാസം കാണിച്ച് മോളിൽ നിന്നിങ്ങനെ മോളിൽ നിന്ന് മോളിൽ അകലെ നിന്നിങ്ങനെ കൈ കാണിച്ച് പരിപാടിക്കാനുള്ള അഭ്യാസങ്ങളല്ല, മറിച്ച് ആ വ്യക്തിക്ക് ക്യാൻസർ 4-ാം സ്റ്റേജാണ്. ആ വ്യക്തിയെ ഞാൻ സ്പോൺസർ ചെയ്യുകയാണ്. എൻ്റെ കുഞ്ഞുനാളും മുതൽ ഞാൻ നിൻ്റെ കൂടെ, ഞാൻ ഇടയ്ക്ക് കർത്താവ് അളം മുട്ടിക്കഴിയുമ്പോൾ, മൊഴി മുട്ടിക്കഴിയുമ്പോൾ ഞാൻ കർത്താവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. 4 വയസ്സ് മുതലാണ് എൻ്റെ അപ്പൻ നീയാണ് ദൈവമെന്ന് എന്നോട് പറഞ്ഞത്. അതിനുശേഷം ഞാൻ വേറെ ഒരു ദൈവത്തിൻ്റെ അടുത്തും പോയിട്ടില്ല. എനിക്ക് വേറെ മാർഗമില്ല, ഇവളെ നീ സുഖപ്പെടുത്തണം. ഇത്രയേ ഉള്ളൂ സാധനം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധി ക്രെഡിബിലിറ്റി ഉണ്ടാകണം. ഇത് നിങ്ങൾ അതും ശരിയാകാം ഇതും ശരിയാകാം എന്നൊക്കെ പറഞ്ഞ് അഴകുഴമ്പം കയ്യാങ്കളി കാണിച്ചാൽ നിങ്ങളുടെ കലിബർ പോകും. കലിബർ പോയാൽ പിന്നെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ സത്ത് പോയില്ലേ. അപ്പം നട്ടെല്ലോട് കൂടി യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് സൗഖ്യത്തിന് തിരക്കി നടക്കേണ്ട കാര്യമില്ല. കാര്യം അവൻ്റെ നാമം തന്നെയാണ് സൗഖ്യം. കൈ ഇടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന.
അതിശയനാമം,
കരങ്ങൾ അടിച്ചുകൊണ്ട്
ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം.
ചേർന്ന് പാടാം.
എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും വണങ്ങിടും തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. എല്ലാ മുഴങ്കാലും വണങ്ങിടും തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ വചനം മത്തായിയുടെ സുവിശേഷം 3:9 വചനം. ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തിൻ്റെ സന്തതി ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന്.
ഈ ദൈവത്തിന് കഴിയും എന്നൊക്കെ ഈശോ പറയുന്നൊരു വാക്കുണ്ട്. അത് നമ്മളീ മർക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ വരുമ്പോഴും കർത്താവ് പൂങ്കാവനത്തിൽ ചോര വിയർത്ത് കിടക്കുന്ന സമയത്തും ഈശോ പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസമാണത്. എന്താണ്? ശ്രദ്ധിച്ച മക്കളെ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുക. Hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു. Praise the Lord.
മർക്കോസിന്റെ സുവിശേഷം 14:36. മർക്കോസ് 14:36. ചോര വിയർത്ത് നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ആപതില്ലാതെ അവശതയായിട്ട് കിടക്കുമ്പോഴും ഈശോ വിശ്വാസം പ്രഖ്യാപിക്കും. എന്താണ്? പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. ഇതാണ് ജീസസ്. അതാണ് 14 നാം വായിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 14:36. അതായത് പിതാവേ അങ്ങയ്ക്ക് എല്ലാം സാധ്യം. ഒന്ന് പറഞ്ഞ മക്കളെ, പിതാവേ അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
നിങ്ങളുടെ രോഗത്തിൻ്റെ അവസ്ഥകളിലെ കൈവച്ച് പ്രാർത്ഥിച്ചേ, നിങ്ങളുടെ രോഗമുള്ള ഇടത്തേക്ക് കൈവച്ച് കൊണ്ട് പ്രാർത്ഥിച്ചേ. പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
എൻ്റെ സൗഖ്യവും അങ്ങയ്ക്ക് സാധ്യമാണ്.
എന്റെ സൗഖ്യവും അങ്ങയ്ക്ക് സാധ്യമാണ്.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
ഓൺലൈനിൽ ഇരിക്കുന്നവരെല്ലാം രോഗാവസ്ഥകളിലുള്ളവരെ സ്പർശിച്ചുകൊണ്ട്, സ്വയം രോഗിയാണെങ്കിൽ രോഗമുള്ള ഇടത്ത് കൈവച്ചുകൊണ്ട് അതിൻ്റെ ഈ വചനം പറയുക. പിതാവേ, മർക്കോസ് 14 36-ലൂടെ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, മർക്കോസ് 14 36-ലൂടെ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. സാധ്യമായി കർത്താവേ, ഒന്നുമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്.
എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
കരങ്ങൾ അടിച്ചുകൊണ്ട്
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ബുദ്ധിക്കതീതമാം അത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു.
Thank you, Jesus.
ബുദ്ധിക്കതീതമാം അത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് എല്ലാം സാധ്യമാണ്.
എന്നേശുവൻ കൂടെയുള്ളതാ.
Praise you, Jesus.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
എന്നേശുവൻ കൂടെയുള്ളതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഞാൻ ഈ ദമ്പതികളെ അവർ ഉടമ്പടി പുതുക്കിയ കാരണം എനിക്ക് മനസ്സിലായി ഇനി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. കർത്താവ് എന്തെങ്കിലും ചെയ്യാൻ ഇത്, അതായത് ഈശോ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിന് നമുക്കൊരു ബോധം കിട്ടും ആ സമയത്ത്. ഞാൻ അവരെ കൂട്ടി അൾത്താരെ മാതാവിൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മേ, അവരെ തൊട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവരോട് അൾത്താര എന്നുവെച്ചും പറഞ്ഞ് 4 മാസം കഴിയുമ്പോൾ നീ പ്രഗ്നൻ്റ് ആകുമെന്ന് പറഞ്ഞു. ആ സാക്ഷ്യം കിടക്കുന്നുണ്ട്, ഇപ്പം അത് പ്രൈവറ്റാണ്. അതുടനെ അടുത്ത ദിവസങ്ങളിലത് പബ്ലിക്കായിട്ട് വരും. അതായത് 4 മാസത്തിനുള്ളിൽ നീ പ്രഗ്നൻ്റ് ആകുമെന്ന്. ഞാനെന്ത് ഉദ്ദേശത്തിൽ പറഞ്ഞതാ? അതായത് കർത്താവ് എനിക്ക് തന്നൊരു രഹസ്യ നോട്ടിൽ ഞാൻ പറയണതാണത്. കാര്യം ഇവർക്ക് 45 വയസ്സുണ്ട്, ഭർത്താവിന് 53 വയസ്സ് ഉണ്ട്. 17 വർഷമായിട്ട് ഇവർക്ക് മക്കളില്ല. ഇത് കല്ലാണ് ശരിക്കും. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ 9:3-9 അനുസരിച്ച് കൊണ്ട് ഈ കല്ലാണിത്. പക്ഷേ എന്താണ്, ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തിൻ്റെ സന്തതികളെ ജനിപ്പിക്കാൻ ആർക്ക് കഴിയും? ശാസ്ത്രത്തിന് കഴിയത്തില്ല. ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. ഈ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ 4 മാസം പറയണത്. 4 മാസത്തിനുള്ളിൽ കർത്താവ് നിന്നെ കുഞ്ഞിനെ തരുമെന്ന് പറയും. അപ്പോഴെന്ത് ചെയ്യും? ഞാൻ വചനത്തെ ഹോണർ ചെയ്യണ കാരണം ഇത് വർക്കൗട്ട് ചെയ്യണത്, നമ്മൾ വചനത്തെ ഹോണർ ചെയ്താൽ തിരിച്ച് നമ്മുടെ വചനത്തെ ദൈവം ഹോണർ ചെയ്യും. കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പുതിയ കൈന്നിട്ട് പറയണല്ല. നമ്മൾ വചനത്തെ ബഹുമാനിച്ചാൽ തിരിച്ച് നമ്മുടെ വചനത്തെ ആര് ബഹുമാനിക്കും? ദൈവം ബഹുമാനിക്കും. അത് ഈശോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ, എന്നെ ഏറ്റു പറഞ്ഞേ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിന്നെ ഏറ്റുപറയും.
മനുഷ്യരുടെ മുൻപിൽ പറഞ്ഞാൽ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുന്നിൽ ഞാനും നിന്നെ ഏറ്റുപറയും.
It's very evident, clear അല്ലേ? അതായത് 10:32 മത്തായിയുടെ സുവിശേഷം 10:32 ഏറ്റു പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ, എന്നെ എന്ന് പറഞ്ഞാൽ ആരാണ്?
മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ,
വചനമാണ്. കർത്താവിനെ ഏറ്റുപറയാം നമുക്ക്. യേശുവിൻ്റെ നാമത്തെ ഏറ്റുപറയാം, യേശുവിൻ്റെ വചനത്തെ ഏറ്റുപറയാം. ഏറ്റു പറയുന്നത് നമ്മൾ യേശുവിനെ ആയിരിക്കും. ക്ലിയർ അല്ലേ? യേശുവിൻ്റെ വചനമാണ്. എന്താണ് വചനം? 10:32 മത്തായി സുവിശേഷം എന്താണത്? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ, എൻ്റെ വചനത്തെ ഏറ്റുപറഞ്ഞാൽ എന്ത് സംഭവിക്കും? പിതാവായ ദൈവത്തിന് മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും. അപ്പോൾ ഞാൻ മനുഷ്യരുടെ മുമ്പിൽ കർത്താവിൻ്റെ വചനത്തെയാണ് ഏറ്റുപറഞ്ഞത്. ഏത് വചനത്തെ? മത്തായി 3:9. കാര്യം എന്താണ്? ഈ കല്ലിൽ നിന്ന് അബ്രാഹത്തിൻ്റെ സന്തതികളെ ജനിപ്പിക്കുമെന്ന് ദൈവത്തിന് കഴിയുമെന്ന് എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കർത്താവിൻ്റെ വചനത്തിലാണ് ഞാൻ ശാസ്ത്രത്തെക്കാളുപരി വിശ്വസിക്കണത്. അപ്പോഴെൻ്റെ വചനത്തെ കർത്താവ് ബഹുമാനിച്ചു. 3.5 മാസമായപ്പോൾ അവൾ പ്രഗ്നൻ്റായി. Praise the Lord.
Praise the Lord. Hallelujah, hallelujah, hallelujah. Thank you, Jesus.
ഒരു സുന്ദരനായ ആൺകൊച്ചിനെ കൊണ്ടുവന്നിവിടെ സാക്ഷ്യം വന്നിട്ട് പോയി. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ യുക്തിവാദികളെല്ലാം കയറി കുത്തി. പിന്നെ അയാൾ പിന്നെയും പഴയ കച്ചവടത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്ന്. അത് കമന്റ് കേൾക്കണത് എൻ്റെ തന്തക്കൊരെ വിളിച്ചിട്ടുണ്ട് അവർ. അയാൾ പിന്നെയും പഴയ ആത്മീയ കച്ചവടത്തിന് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് അവരത് പറഞ്ഞ് സങ്കടമില്ല. നമ്മുടെ വൈദികർ പറയുന്നുണ്ട്, ഈ വിശ്വാസത്തിനെ കുറിച്ച് ABCD അറിയാത്ത ആൾക്കാരെ വൈദികരുടെ വേഷം കെട്ടി ലോകമായിട്ട് നടക്കണ്ടേ? പറഞ്ഞിട്ടൊരു കാര്യമില്ല. സഭ എൻ്റെ ബാധ്യതയാണത്. സഹിക്കാതെ ഒരു മാർഗ്ഗമില്ല നമുക്ക്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇതെല്ലാം ഞാൻ ശരിക്കും ഞാനൊരു കച്ചവടം ചെയ്യുന്നുണ്ട്, ഞാൻ റീച്ച് ചെയ്യുന്നുണ്ട്. ആരാണെന്ന് അറിയാവോ? കർത്താവിൻ്റെ വചനത്തെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വചനത്തെ വിശ്വസിച്ചിട്ടാണ് കൊടുക്കണത്. ആ വചനത്തിൽ വിശ്വസിച്ചിട്ടാണ് കൊടുക്കണത്. ആ വചനത്തെ കുറിച്ചിട്ട് അത് റീച്ച് ചെയ്യുകയാണ്. ആരാണ്? ഈശോ പറഞ്ഞതാണ്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഉടമ്പടി എന്താ? നിങ്ങൾ ചെയ്യുന്ന ഉടമ്പടി എന്താ? കർത്താവ് പറഞ്ഞതാണ്, ഞാൻ അഭ്യസിപ്പിച്ചിട്ടുള്ള, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെന്ത് ചെയ്യണം? അഭ്യസിപ്പിക്കുവാൻ. നമുക്കറിയാമല്ലോ, അത് ഉടമ്പടിയുടെ ഫോർമുല പറഞ്ഞു കൊടുത്തിട്ടാണ് ഈശോ ശിഷ്യന്മാരെ യാത്രയാക്കണത്. അതായത് എന്താണ് ഉടമ്പടിയുടെ ഫോർമുല? എന്താണ്? മത്തായി 28 20. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട്, കേട്ടോ, ഇതുണ്ടല്ലേ ലാസ്റ്റ്, കർത്താവിൻ്റെ ലാസ്റ്റ് വാക്ക് ഉടമ്പടി ഫോർമുലയാണ്. എന്താണ്? ഞാൻ നിങ്ങളോട് ഏറ്റു പറഞ്ഞ്
ഞാൻ നിങ്ങളോട്
കൽപ്പിച്ചവയെല്ലാം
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 അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ.
അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ.
അതാണ് അവൻ പറയണത് പോലെ ചെയ്യുവിൻ. ക്ലിയർ അല്ലേ? അവൻ പറയണത് പോലെ ചെയ്യാൻ വേണ്ടിയാണ് സഭയെ സ്ഥാപിച്ചിരിക്കുന്നത്. അവൻ പറയണത് പോലെ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ കൃപാസനത്തിൽ വരണത്. ഒരുപക്ഷെ ലോകത്തിൽ ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു മിഷൻ സംവിധാനം ഉള്ളെങ്കിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് നൽകിയിട്ടുള്ള ഉടമ്പടി ദൈവിക പദ്ധതിയാണെന്നാണ് KCBC vice president Chakkalakka പിതാവ് പറഞ്ഞിരിക്കുന്നത്. കൃപാസനം നടക്കുന്ന ഉടമ്പടി ദൈവികമാണ്, ക്രിസ്തീയമാണ്, പരിശുദ്ധാത്മാ കേന്ദ്രീകൃതമാണ്. കൈ ഇടിച്ച് സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളെ സ്പർശിക്കണമേ.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മ ശക്തി എന്നിൽ നിറയട്ടെ.
കരങ്ങളടിച്ച്
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മ ശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
കരങ്ങൾ ഉയർത്തി ലോകം മുഴുവനിലും, ലോകം മുഴുവൻ,
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.